ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ബ്രഹ്മി ഔഷധ സസ്യത്തെ പറ്റിയാണ്. ഒരു ആയുർവേദ ഔഷധ സസ്യമാണ് ബ്രഹ്മി. നെൽകൃഷിക്ക് സമാനമായ രീതിയിലാണ് ബ്രഹ്മി വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത്. പാടങ്ങളിലും അതുപോലെ നനവ് കൂടുതലുള്ള പ്രദേശങ്ങളിലുമാണ് ബ്രഹ്മി ധാരാളമായി വളരുന്നത്. എട്ട് മില്ലിമീറ്റർ വരെ വ്യാസം വരുന്ന പൂക്കൾക്ക് വിളർത്ത നീലയോ വെള്ളയോ നിറമായിരിക്കും. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ വരെ ഉയർന്ന പ്രദേശങ്ങളിൽ ബ്രഹ്മി കാണപ്പെടുന്നു. നമ്മുടെ നാട്ടിൽ ധാരാളമായി കൃഷി ചെയ്യപ്പെടുന്ന സസ്യങ്ങളിൽ ഒന്നാണ് ഇത്. ബ്രഹ്മി ഡിമെൻഷ്യയുടെ ചികിത്സയിൽ ഫലപ്രദമാണെന്ന് മോഹൻ മിശ്ര തെളിയിച്ചു. ഈ പഠനം ഒരു ലോകാരോഗ്യ സംഘടനയുടെ പ്രാഥമിക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ലണ്ടനിലെ ഇന്നൊവേഷൻ ഇൻ മെഡിസിൻ രണ്ടായിരത്തി പതിനെട്ട് ആർ സി പി വാർഷിക സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ പഠനം ഒരു പോസ്റ്ററായി അവതരിപ്പിച്ചു. ഫ്യൂച്ചർ ഹെൽത്ത് കെയർ ജേണലിൽ ഇത് പ്രസിദ്ധീകരിച്ചു. ആയുർവേദത്തിൽ സരസ്വതി എന്നു പേരുള്ള മൂന്ന് ചെടികളിൽ ഒന്നാണിത്. മറ്റ് രണ്ടെണ്ണം സോമവല്ലിയും കിളി തീനി പഞ്ഞിയുമാണ്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഔഷധം തയ്യാറാക്കുന്നതിലേക്കായി ബ്രഹ്മി വൻതോതിൽ ഉപയോഗിച്ചു വരുന്നു. നാഡികളെ ഉത്തേജിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്നു. നവജാത ശിശുക്കൾക്ക് മലബന്ധം മാറുവാൻ ബ്രഹ്മിനീര് ശർക്കര ചേർത്ത് കൊടുക്കുന്നു. ബ്രഹ്മിനീരും ബ്രഹ്മിനീരും വെളിച്ചെണ്ണയും സമം ചേർത്ത് കാച്ചിയെടുക്കുന്ന എണ്ണ തലമുടി വളരാൻ ഉത്തമമാണ്. വീട്ടിൽ ചട്ടികളിലും തോട്ടത്തിലുമായി എളുപ്പം വളർത്താം. പാലിലോ ചൂടുവെള്ളത്തിലോ ചേർത്ത് കഴിക്കാം. ഇവ തലയിൽ പുരട്ടാൻ ഉപയോഗിക്കാം. കഷായം, നീർ ഔഷധമായി ഇത് ഉപയോഗിക്കാറുണ്ട്. മണ്ണിൽ വെള്ളക്കെട്ട് ഉണ്ടാകുന്ന ഈർപ്പമുള്ള സ്ഥലം അനുയോജ്യമാണ്. തണ്ട് മുറിച്ചു നട്ടാൽ പെട്ടെന്ന് വളരും. ദിവസേന അല്പം വെള്ളം നൽകണം. പകുതി നിഴലുള്ള ഇടം നല്ലതാണ്. പല വർഷം ജീവിക്കാൻ കഴിവുള്ള വളരുന്ന സസ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Subscribe, like, share.